ചലച്ചിത്ര അക്കാദമിയിലെ ആഭ്യന്തര കലാപം പരിഹാരമില്ലാതെ തുടരുന്നു. അക്കാദമി അംഗങ്ങൾ സമാന്തര യോഗം ചേർന്നിട്ടില്ലെന്നും ചെയർമാൻ സ്ഥാനം രാജിവെക്കില്ലെന്നും സംവിധായകൻ രഞ്ജിത്ത്. അതേസമയം സ്വയം തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ അക്കാദമി ചെയർമാൻ സ്ഥാനത്തു നിന്നും രഞ്ജിത്തിനെ മാറ്റണമെന്നാണ് ഒരു വിഭാഗം അംഗങ്ങളുടെ ആവശ്യം.
ചലച്ചിത്ര അക്കാദമിയുടെ പതിനഞ്ച് അംഗങ്ങളിൽ ഒൻപത് പേരാണ് ചെയർമാൻ രഞ്ജിത്തിനെതിരെ കലാപക്കൊടി ഉയർത്തുന്നത്. എന്നാൽ വിമർശനങ്ങളെ അദ്ദേഹം ഇന്നും തള്ളി. അംഗങ്ങൾ സമാന്തര യോഗം ചേർന്നു എന്ന വാർത്ത മാധ്യമ സൃഷ്ടിയാണ്. ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ട സാഹചര്യമില്ലെന്നും രഞ്ജിത്ത്.
ഈ നടന്നു എന്ന് മാധ്യമങ്ങൾ പറയുന്ന കുറെ പേരുടെ പേരുകളിൽ മൂന്ന് പേർ ഇതിനകം അക്കാദമിയെ ബന്ധപ്പെട്ട് സെക്രട്ടറിയോട് സംസാരിച്ചത്. ഒന്ന് കുക്കു പരമേശ്വരനാണ്, ഒന്ന് സോഹൻ ശ്രീനുലാലാണ്, ഒന്ന് സിബി കെ തോമസ് ആണ്. അങ്ങനെ ഒരു മീറ്റിംഗ് ഉണ്ടായിട്ടില്ല, ഓൺലൈനിൽ ഞങ്ങൾ പങ്കെടുത്തിട്ടില്ല. ഞങ്ങൾ അക്കാദമിക്കെതിരെയും ചെയർമാനെതിരെയും ഒരു ചുവട് വെക്കില്ല എന്ന് സെക്രട്ടറിയെ തന്നെയാണ് അവർ വിളിച്ച് ബോധ്യപ്പെടുത്തുന്നത്.
അതേസമയം രഞ്ജിത്തിനെതിരെ സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ടെന്ന് അക്കാദമി അംഗങ്ങൾ വ്യക്തമാക്കി. രഞ്ജിത്തിന്റേത് മാടമ്പിത്തരമാണ്. സ്വയം തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്തിനെ മാറ്റണമെന്ന് സമാന്തര യോഗം ചേർന്ന അംഗങ്ങൾ ആവശ്യപ്പെട്ടു.
അതുകൊണ്ട് നമ്മളിതിൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ അദ്ദേഹത്തെ മാറ്റണമെന്നൊന്നും ആവശ്യപ്പെടുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. ഒന്നിക്കൽ അദ്ദേഹം തിരുത്തണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കണം. ഇതിലൊരു വിട്ടുവീഴ്ചയും ഇല്ല. ഞങ്ങളെല്ലാവരും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഇതിൽ നിൽക്കുന്നത്. ഇതിന് വേറെ പ്രത്യേകിച്ച് താല്പര്യമില്ല. ഇത് അക്കാഡമിയുടെ എന്താ പറയേണ്ടത്, പ്രസ്റ്റേജിന് വേണ്ടി, അല്ല അക്കാഡമി സുഗമമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ്.
I F F K നടക്കുന്ന സാഹചര്യത്തിൽ മേളയുടെ ശോഭ കെടുത്തുന്ന വിവാദത്തിലേക്ക് പോകാൻ തങ്ങൾക്ക് താൽപ്പര്യമില്ലെന്നായിരുന്നു നിലപാട്. എന്നാൽ ചെയർമാന്റെ ഭാഗത്തു നിന്നും അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് നടക്കുന്നതെന്നും അംഗങ്ങൾ വ്യക്തമാക്കി. തുടരേണ്ടെന്ന് സർക്കാർ പറഞ്ഞാൽ ഇറങ്ങിപ്പോകുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം രഞ്ജിത്തിന്റെ പ്രതികരണം. രഞ്ജിത്തിനെതിരായ പ്രതിഷേധങ്ങളിൽ കാര്യമില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പറഞ്ഞു. Amrita News, Thiruvananthapuram.